ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു മിറാക്കിൾ വാട്ടറിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെ വളരെ സ്പെഷ്യലാണ്. അതേപോലെ മുടി പൊഴിച്ചിലുള്ളവർക്കും മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവർക്കും എല്ലാവർക്കും പറ്റിയൊരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ തന്നെയാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു മിറാക്കിൾ വാട്ടർ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. നമ്മൾ ചെമ്പരത്തി പൂ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. നമ്മുടെ നാടൻ ചെമ്പരത്തി പൂവ് അത് നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവ് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെ നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെമ്പരത്തി ഇല്ല എങ്കിൽ എവിടെ നിന്നെങ്കിലും ഒരു കമ്പ് ഇപ്പം നട്ട് പിടിപ്പിച്ചോളൂ. ഇപ്പോൾ പ്രത്യേകിച്ചും മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് കിളിർക്കും. അതിൻ്റെ പൂവും മൊട്ടും ഇലയുമൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാനതിൻ്റെ പൂവാണ് എടുക്കുന്നത്. നമ്മുടെ വിരിഞ്ഞ പൂവായാലും വാടിയ പൂവായാലും എന്ത് തന്നെയായാലും അത് വളരെ നല്ലതാണ്. അത് ഒരു കൈ എടുക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മുടെ സവാളയാണ്. സവാള തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. ചെമ്പരത്തിപ്പൂവും കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു സവാളയും കൂടി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കാം. തിളച്ച് വറ്റി വരുമ്പോൾ അത് നമുക്ക് തണുക്കുന്നതിന് വേണ്ടി മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത് ഇതിലേക്ക് നമുക്ക് 2 വൈറ്റമിൻ ഇ ക്യാപ്സുളും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ സ്പൂണിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതൊരു മാജിക്കൽ വാട്ടർ തന്നെയാണ്. നമ്മുടെ മുടിക്ക് അത്രയ്ക്കും അത്രയ്ക്കും വളരെ നല്ലതാണ്. ഈ ഒരു സെറം, ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു വാട്ടർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. ഒരാഴ്ച യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ ഉലുവയും ചെമ്പരത്തിപ്പൂവും അതേപോലെ നമ്മുടെ സവാളയും ഒക്കെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഇ ക്യാപ്സൂളും എല്ലാം ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ ഒരു വാട്ടർ ഭയങ്കര റിസൾട്ട് തരുന്നത് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് റിസൾട്ട് വളരെ വളരെ വലുതാണ്. ഈ ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചിട്ടുള്ള പല മാതിരി ടിപ്പുകളും ഞാൻ മാറ്റി മാറ്റി ചെയ്തിട്ടുണ്ട്. അപ്പോഴെനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ട് എനിക്ക് ഈ ഒരു ചെമ്പരത്തിയും അതിൻ്റെ പൂവും ഇലയും മുട്ടുമൊക്കെ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണ്. ഞാൻ ചെമ്പരത്തിപ്പൂവ് ഒരെണ്ണം പോലും വെറുതെ കളയാറില്ല. വാടിയ പൂവാണെങ്കിൽ കൂടി അഥവാ നമുക്ക് വിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എടുക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ അതിൻ്റെ വാടിയ പൂ പോലും ഞാൻ വെറുതെ കളയാറില്ല. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ജസ്റ്റ് നമ്മൾ ഇപ്പോൾ 2-3 വാടിയ പൂവാണ് കിട്ടുന്നതെങ്കിലും ഞാൻ സാധാരണ വെള്ളത്തിലേക്ക് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ഞെരടി ആ ഒരു വെള്ളം തലയിൽ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് അത്രയ്ക്കും പ്രിയപ്പെട്ടത് തന്നെയാണ് ഈ ഒരു ചെമ്പരത്തി പൂവ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വാട്ടർ യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കും ഇത് പ്രിയപ്പെട്ടതാകും. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് മുടി വളർത്തിയെടുക്കുക എന്നുള്ളത്. അങ്ങ് താഴെ വരെ നല്ല ലെങ്തിൽ അതേപോലെ ഉള്ളോടുകൂടി മുടി കിടക്കുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു സ്വപ്നം തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മുടി വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ളവരെല്ലാം ഈ ഒരു മാജിക്കൽ വാട്ടർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കാൻ, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.